കേരളത്തിന് ലഭിക്കുന്ന കേന്ദ്ര വിഹിതവും ഗ്രാൻഡും വലിയ തോതിലാണ് കുറഞ്ഞിരിക്കുന്നത് കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ കടമെടുപ്പ് പരിധി മൂന്ന് ദശാംശം എത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ

നമ്മുടെ അക്കാര്യത്തിലും ഇതേവരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ധനസഹായമൊന്നും പ്രത്യേക ധനസഹായമൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല ഇത് സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാക്കുകയാണ് ദുരന്തമുണ്ടായ ഒക്കെ ആർമി നേവി കോസ്റ്റ് ഗാർഡ് ദുരന്ത പ്രതികരണ സേന ഇവയുടെ എല്ലാം സഹായം നമുക്ക് ലഭ്യമായിരുന്നു അത് രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിനും ഗതാഗത സൗകര്യങ്ങൾ അതിവേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനും അങ്ങേയറ്റം സഹായകമായി അവയോടെല്ലാമുള്ള നന്ദി സംസ്ഥാനം ഔദ്യോഗികമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹകരണം വിവിധ സേനകളെ ലഭ്യമാക്കുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും എടുത്ത നേതൃത്വം അത് നമുക്ക് പാർലമെന്റിലും അഭിനന്ദിക്കാവുന്നത് തന്നെയാണ് പക്ഷേ കേരളത്തിന് അർഹമായ ദുരന്ത സഹായം വൈകുന്നതിനുള്ള ഗൌരവതരമായ പ്രതിഷേധം നമ്മളറിയിക്കേണ്ടതായിട്ട് വരും അത് നമ്മൾ പാർലമെന്റിൽ ഗൌരവമായിട്ട് ഉന്നയിക്കേണ്ടതാണെന്നാണ് തോന്നുന്നത് ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ് വയനാട് മേപ്പാടി പഞ്ചായത്തിൽ മുണ്ടക്കൈ ചുർമല അട്ടമല പുഞ്ചിരിമട്ടം കുഞ്ഞൂം എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായത് എല്ലാവർക്കും അറിയാവുന്നതാണ് അത് വിശദമായിട്ട് പറയേണ്ട കാര്യമില്ല രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത് അതുകൊണ്ടാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കേന്ദ്ര സംഘം ഇവിടെ വന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയത് അതിന് തൊട്ടു പുറകെ ആഗസ്റ്റ് പത്തിന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സന്ദർശിക്കുകയും ചെയ്തു ഈ കേന്ദ്ര സംഘത്തിന് മുൻപാകെയും പ്രധാനമന്ത്രിയുടെ മുൻപാകെയും ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു ഒട്ടും വൈകാതെ തന്നെ ആഗസ്റ്റ് പതിനേഴിന് ദുരന്തത്തിലുണ്ടായ നഷ്ടവും ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്കനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാവുന്ന തുകയും ഇനന്തരിച്ച് തയ്യാറാക്കി സംസ്ഥാനം കേന്ദ്രത്തിന് നിവേദനം നൽകുകയും ചെയ്തു പ്രതീക്ഷിക്കുന്ന ചെലവ് വരാനിരിക്കുന്ന അധിക ചെലവ് ഇതെല്ലാം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം മൂന്ന് ദിവസത്തിലധികമായി എം സമർപ്പിച്ചിട്ട് മൂന്ന് മാസത്തിലധികം കേന്ദ്ര വന്നു പോയിട്ട് മാസങ്ങളായി ഇതിനിടയിൽ സംഭവം മറ്റു പല സംസ്ഥാനങ്ങൾക്കും അവർ രേഖാമൂല്യം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട് പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിനിതേവരെ ലഭിച്ചിട്ടില്ല ഇതിനോടകം എസ് ഡിആർഎഫിൽ നിന്നും സി എം ഡിആർഎഫിൽ നിന്നും ഈ അടിയന്തര സഹായമായും ശമസംസ്കാരത്തിനുള്ള സഹായമായും മരണപ്പെട്ടവരുടെ ആശുപത്രി സഹായമായും ചികിത്സാ സഹായമായും ഉപജീവന സഹായമായും വീട്ടുപാടകയൊക്കെ അനുഭവിച്ചിട്ടുണ്ട് ഇതിനു പുറമെ മാതാപിതാക്കൾ മരണപ്പെട്ട കുഞ്ഞുങ്ങൾക്കുള്ള പ്രത്യേക ധനസഹായം വനിതാ ശിശു വികസന വകുപ്പിലൂടെ ലഭ്യമാക്കിയിട്ടുണ്ട് സംസ്ഥാന മരണപ്പെട്ടവരുടെ ആശയർക്കുള്ള സഹായമായും ഗുരുതര പരിക്കേറ്റവർക്കുള്ള ചികിത്സാ സഹായമായും ലക്ഷം രൂപ മാത്രമാണ് കേന്ദ്രം ലഭ്യമാക്കിയിട്ടുള്ളത് ബാധിത പ്രദേശത്തെ പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ആരോഗ്യ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഉൾപ്പെടെ അടങ്ങുന്ന സമഗ്രമായൊരു ടൗൺഷിപ്പാണ് മേപ്പാടിയിൽ നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്നത് നേരത്തെ നൽകിയ മെമ്മോറാണ്ടത്തിന് പുറമെ പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ്സ് അസോസ്മെന്റ് നടത്തി വിശദമായ റിപ്പോർട്ട് നവംബർ പതിമൂന്നിന് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട് റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി മേപ്പാടിക്ക് കോടി ഈ സമയത്ത് വലിയ ഉണ്ടായതാണ് ആ വിലങ്ങാടിന് തൊണ്ണൂറ്റിയെട്ട് ദശാംശം ഒന്ന് കോടി രൂപയുമാണ് കണക്കാക്കിയിട്ടുള്ളത് എസ്റ്റിമേറ്റ് അംഗീകരിക്കപ്പെടേണ്ടതുണ്ട് കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് ഒന്നാമത്തെ ആവശ്യം മേപ്പാടി ചുറമല ഉരുൾക്കൊട്ടലിനെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ എന്നായിരുന്നു ഇത്തരത്തിൽ പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിനായി വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കൂടുതൽ തുക കണ്ടെത്താൻ ശ്രമിക്കാം ഇതുകൂടാതെ ദേശീയ ദുരന്ത പ്രതികരണനിധിയിൽ നിന്നും കേരളത്തിന് സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാവുകയും ചെയ്യും രണ്ടാമത്തെ ആവശ്യം ദുരന്ത നിവാരണ നിയമത്തിന്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് ദുരന്ത ബാധ്യത എല്ലാ കടങ്ങളും എഴുതി തള്ളണമെന്നായിരുന്നു അതിനും ഈ പ്രഖ്യാപനം വഴിയൊരുക്കുമായിരുന്നു മൂന്നാമത്തെ ആവശ്യം മുണ്ടക്കൈ ചുറമല ഉരുൾപൊട്ടൽ ബാധിത മേഖലക്കായി ദേശീയ ദുരന്ത പ്രതികരണനിധിയിൽ നിന്നും അടിയന്തര സഹായം അനുവദിക്കണം എന്നതായിരുന്നു ഈ മൂന്നാവശ്യങ്ങളിൽ പോലും കേന്ദ്രം ഇതുവരെ അനുകൂലമായ ഒരു മറുപടിയിൽ നൽകിയിട്ടില്ല മേപ്പാടിന്റെ ദുരന്തത്തെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് അടിയന്തര സഹായം അനുവദിച്ചിട്ടില്ല ദുരന്ത ബാധിതര ലോണുകൾ എഴുതി തള്ളിയിട്ടില്ല അതുകൊണ്ടുതന്നെ ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അടിയന്തര ധനസഹായം കേന്ദ്രത്തിൽ നേടിയെടുക്കുക എന്നതും നമ്മൾ സമർപ്പിച്ചിട്ടുള്ള മെമ്മോറാണ്ടത്തിന്റെ ആവശ്യങ്ങൾ അനുവദിപ്പിക്കുക എന്നതും നമ്മുടെ റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റ് അംഗീകരിപ്പിച്ചെടുക്കുക എന്നതുമാണ് അതിന് നമ്മുടെ സംസ്ഥാനത്തുള്ള എം പിമാരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എം പിമാരായിട്ടുള്ള കേരളീയർ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാനുള്ളത് ചുവർമലയിലെയും വിലങ്ങാറ്റിലെയും ഉരുൾപൊട്ടലുകളെ കലാമിറ്റി ഓഫ് സിവിയർ നേച്ചറായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങൾക്കും ദുരന്ത ബാധിത പ്രദേശങ്ങളെ സഹായിക്കാനായി തങ്ങളുടെ എം ബി രാ ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ലഭ്യമാക്കാൻ കഴിയും കേരളത്തിൽ നിന്നുള്ള എല്ലാ ലോക്സഭാ രാജ്യസഭാ അംഗങ്ങളും ദുരന്ത പ്രദേശങ്ങളെ ഈ വിധത്തിൽ സഹായിക്കാനായി മുന്നോട്ട് വരണമെന്നാണ് അഭ്യർത്ഥിക്കാറുള്ളത് കേന്ദ്ര സർക്കാർ ഇതിനെ തീവ്ര സ്വഭാവങ്ങൾ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ രാജ്യത്താകെയുള്ള പാർലമെന്റ് അംഗങ്ങൾക്ക് ദുരന്തവായുധ പ്രദേശങ്ങളെ സഹായിക്കാനായി തങ്ങളുടെ എം പി ലേഡ് ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വരെ ലഭ്യമാക്കാൻ കഴിയും കേന്ദ്രം പറയുന്നത് കേരളത്തിന്റെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ കണ്ടുണ്ട് എന്നാണ് ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരം സാധാരണഗതിയിൽ കേരളത്തിൽ ലഭിക്കുന്ന ഫണ്ടാണത് അതല്ലാതെ മേപ്പാടിയിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സവിശേഷമായി ലഭിച്ചതല്ല അത്തരം വലിയ ദുരന്തങ്ങൾ നേരിടാൻ പര്യാപ്തമല്ല സാധാരണ നിരക്കുള്ള ഫണ്ട് വകയിരുത്തും